നമസ്കാരം, കൊട്ടിയൂർ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിമൂന്ന് വ്യാഴാഴ്ച. നാളെയാണ് കൊട്ടിയൂരിലെ വിശേഷ മകം നാൾ. പക്ഷേ പഞ്ചാംഗങ്ങളിലും കലണ്ടറുകളിലെല്ലാം നോക്കുമ്പോൾ ഇന്ന് ബുധനാഴ്ച ഏകദേശം മുഴുവൻ സമയവും മകം നാളായാണ് കാണുന്നത്. പിന്നെ എന്തുകൊണ്ടാകും പൂരം നാളായ നാളെ വ്യാഴാഴ്ച കൊട്ടിയൂരിൽ മകം നാളായി ആചരിക്കുന്നത്? സാധാരണക്കാർക്ക് പൊതുവേ ഉണ്ടാകുന്ന സംശയമാണ്. പക്ഷേ കൊട്ടിയൂരിൽ അവസാന ചടങ്ങായ തൃക്കലശാട്ട് ഇന്നേ ദിവസം വരണമെന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാകും ദിനം പ്രതിയുള്ള ചടങ്ങുകൾ നിശ്ചയിക്കപ്പെട്ടതെന്ന് തോന്നുന്നു. പൊതുവേ തന്നെ വിശേഷ ആരാധന നടക്കുന്ന ദിവസങ്ങളിൽ ചിലപ്പോൾ പന്തീരടി പൂജ ഉൾപ്പെടെയുള്ള പൂജകൾ രാത്രികാലങ്ങളിൽ ആചരിച്ചു വരുന്നതായും കണ്ടിട്ടുണ്ട്. നാളുകളേക്കാൾ സമയത്തേക്കാൾ പ്രാധാന്യം എല്ലാം ചെയ്തു തീർക്കണമെന്നതാണ് മുഖ്യമെന്ന് തോന്നുന്നു. കൊട്ടിയൂരിന് മാത്രമായ ഒരു ശൈലിയുണ്ട്. അത് അവിടുത്തേക്ക് മാത്രം സ്വന്തമാണ്. എല്ലാ ചടങ്ങുകളും മുൻകൂട്ടി പ്രത്യേക സ്ഥാനത്തിരുന്ന് ചർച്ച ചെയ്ത് വിശേഷപ്പെട്ട രീതിയിൽ നിശ്ചയിക്കപ്പെട്ടതുമാണ്. ഇവിടുത്തെ വൈശാഖ മഹോത്സവം ആദ്യ ഏഴ് ദിവസം ദേവോത്സവമായും പിന്നെ മനുഷ്യോത്സവമായും അവസാന മൂന്ന് നാളുകൾ ഭൂതഗണോത്സവമായും കണക്കാക്കി വരുന്നുണ്ട്. നാളെ മകം നാളിലെ ഉച്ചപൂജ കഴിഞ്ഞാൽ രാത്രി കലം വരവോടെ ഭൂതഗണോത്സവാരംഭം തുടങ്ങും. ഉത്സവനാളിലെ നിഗൂഢ പൂജകളുടെ മറ്റൊരു പൂജാ കാലഘട്ടം ആരംഭിക്കുകയാണ്. നാളെ മകം നാളിലെ ഉച്ചശിവേലിക്ക് ശേഷം അക്കരെ കൊട്ടിയൂരിൽ നിന്നും തിടമ്പെഴുന്നള്ളിക്കുന്ന ആനകളെ തിരിച്ചയക്കും. അലങ്കാരവാദ്യങ്ങൾ ഒഴിവാക്കും. നാളെ ഉച്ച കഴിഞ്ഞാൽ അടുത്ത വർഷം ഭണ്ഡാരം എഴുന്നള്ളത്ത് വരെ അക്കരെ കൊട്ടിയൂരിലേക്ക് സ്ത്രീകൾക്ക് പ്രവേശനവും ഉണ്ടാകില്ല. പൂരം ഉത്രം നാളുകളിൽ നടക്കുന്ന കലം പൂജയ്ക്കുള്ള കലങ്ങൾ നിർമ്മിക്കുന്നത് മുഴക്കുന്നിനടുത്തുള്ള നെല്ലൂർ ഗ്രാമത്തിലെ നെല്ലൂരന്മാർ എന്ന് വിളിക്കുന്ന നാല് കുലാല തറവാട്ടുകാരാണ്. നൂറ്റി അമ്പത്താറ് കലങ്ങൾ പന്ത്രണ്ട് എണ്ണം വീതം കാട്ടുചെന്നിയുടെ നാരുകൊണ്ട് ഓരോ കെട്ടാക്കി പന്ത്രണ്ട് പേർ ചേർന്ന് ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നതിനെയാണ് പ്രസിദ്ധമായ കലം വരവ് എന്ന് പറയുന്നത്. സന്ധ്യ കഴിയുമ്പോൾ ഇവർ ഇക്കരെ കൊട്ടിയൂരിലെ പ്രത്യേക സ്ഥലത്തെത്തും.
അക്കരെ കടക്കുന്നതിന് മുൻപ് വസ്ത്രം മാറി ഇലകൾ കൊണ്ടുള്ള വേഷം ധരിക്കണം. കലം വരവ് അക്കരെ എത്തുമ്പോൾ സന്നിധാനം പൂർണ്ണമായും ഇരുട്ടിലായിരിക്കണം. കയ്യാലകൾ അടച്ച് അടിയന്തരക്കാർ ഇരുട്ടിൽ കഴിയണം. സ്ഥാനിക ബ്രാഹ്മണൻ കണ്ണുകൾ കെട്ടി മണിത്തറയിൽ പുറന്തിരിഞ്ഞിരിക്കണം. കലം സമർപ്പിച്ച നെല്ലൂരന്മാർക്ക് പിൻവശത്ത് കൂടിയാണ് പ്രസാദം നൽകേണ്ടതും. ഇവർ സമർപ്പിച്ച കലങ്ങൾ കരിമ്പനക്കൽ ചാത്തോത്ത് കയ്യാലയിൽ സൂക്ഷിക്കും. നെല്ലൂരാൻ സ്ഥാനികനൊഴികെ ബാക്കിയുള്ളവർ മടങ്ങിപ്പോകും. ഇതിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് കലങ്ങളാണ് വിശേഷ കലപൂജയ്ക്ക് ഉപയോഗിക്കാറ്. പൂരം ഉത്രം നാളുകളിൽ നടക്കുന്ന കലപൂജ രാത്രിയിൽ നടക്കുന്ന നിഗൂഢ പൂജയായതിനാൽ ആർക്കും ദർശനം സാധ്യമല്ല. മകം നാളിന് ശേഷം കൂത്തമ്പലത്തിലെ നങ്ങിയാറമ്മയൊഴികെ സ്ത്രീകളുടെ സാന്നിധ്യം അക്കരെ കൊട്ടിയൂരിൽ ഉണ്ടാകാറില്ല. പെരുമാളെ ശരണം. ഗോവിന്ദാ ഹരിഗോവിന്ദ.